Patharamattu പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മളെ മുത്തശ്ശനാണെങ്കിൽ ജലജയെ അവിടെ നിന്ന് വീട്ടിൽ നിന്നൊക്കെ ഇറക്കി വിടുന്നുണ്ട് കേട്ടോ. പക്ഷേ നമ്മളെ മുത്തശ്ശനാണെങ്കിൽ ചെറിയൊരു വിഷമങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. കാര്യം വെച്ചാൽ നമ്മൾ മുത്തശ്ശൻ്റെ കൂട്ടുകാരൻ്റെ മോളെല്ലാം എടുത്ത് വളർത്തിയൊക്കെ ചെയ്തത്. അപ്പോഴത്തേക്കാണെങ്കിൽ സ്വന്തം മോളെ കണക്ക് വളർത്തിയിട്ടും അവൾ കുടുംബത്തിന് ദ്രോഹിക്കാനല്ലാതെ വേറൊരു കാര്യങ്ങളും അവൾ അവിടെ ചെയ്യുന്നില്ലല്ലോ എന്നൊക്കെ ഉള്ളൊരു വിഷമങ്ങളും കാര്യങ്ങളൊക്കെ മുത്തശ്ശനുണ്ട് കേട്ടോ. അങ്ങനെ നമ്മളെ മുത്തശ്ശനാണെങ്കിൽ പിന്നാണെങ്കിൽ അനന്തപുരിയിലെ ഓരോ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ പറയാൻ വേണ്ടി നമ്മളെ നവീനെ വിളിക്കുന്നുണ്ട്. അങ്ങനെ നവീനാണെങ്കിൽ അനന്തപുരിയിലേക്ക് വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ മുത്തശ്ശനാണെങ്കിൽ ഇങ്ങനെ പറഞ്ഞ് നവീൻ്റെ അടുത്ത് പറയുന്നുണ്ട്, ജലജയെ ഇങ്ങനെ വീട്ടിൽ നിന്നൊക്കെ ഇറക്കി ഇറക്കി വിട്ട കാര്യമൊക്കെ പറയുന്ന സമയത്താണെങ്കിൽ നവീൻ പറയുന്നുണ്ട്, അത് വേണ്ടായിരുന്നു മുത്തശ്ശ, എന്തായാലും ആൻറ്റിയെ ഇവിടെ നിന്ന് ഇറക്കി വിടണ്ടായിരുന്നൊക്കെ ഇങ്ങനെ പറയുന്ന സമയത്താണെങ്കിൽ നമ്മളെ മുത്തശ്ശൻ പറയുന്നുണ്ട്, എത്രയെന്നും പറഞ്ഞിട്ടാ മോനെ നമ്മൾ സഹിക്കുകയും ക്ഷമിക്കുകയൊക്കെ ചെയ്യുന്നത്, അവളാണെങ്കിൽ ഈ കുടുംബത്തിന് ദ്രോഹമല്ലാതെ വേറെ ഒരു കാര്യങ്ങളും ചെയ്യുന്നില്ല. അന്ന് തന്നെ അനാമികയുടെ കൂടെ നിന്നിട്ട് നമ്മളെ നവ്യയ്ക്ക് പാലിൽ വിഷം കലർത്തി കൊടുക്കാൻ വേണ്ടി നിന്നിട്ട് അത് തന്നെ എടുത്തിട്ട് നമ്മളെ ദേവയാനി കുടിച്ച് അത് ഇത്രയും നാൾ അവളും ഓരോ പ്രശ്നങ്ങളായിട്ട് ആ ഹോസ്പിറ്റലും കാര്യങ്ങളിലൊക്കെ ആയി പോയില്ലേ. ഇപ്പോൾ ആണെങ്കിൽ ഇതാ നയനയ്ക്കാണെങ്കിൽ നയനയുടെ കുഞ്ഞിനെ ഇല്ലാതാക്കാൻ വേണ്ടി എന്താ ജ്യൂസിലൊക്കെ പൊടി കലർത്തി കൊടുത്ത് അതിപ്പോൾ ചന്തുമോള് വീഡിയോ എടുത്തത് കൊണ്ട് എല്ലാവരും ആ സത്യാവസ്ഥ അറിയുകയും ചെയ്ത്. അതുകൊണ്ട് നയനയാണെങ്കിൽ ആ ജ്യൂസ് കുടിക്കുകയും ചെയ്തില്ല. അപ്പം അല്ലാതെ ആ ജ്യൂസൊക്കെ കുടിച്ചിരുന്നെങ്കിൽ ആ കുഞ്ഞ് ഇല്ലാതായി പോകത്തില്ലായിരുന്നു എന്നൊക്കെ ഇങ്ങനെ നവീൻ്റെ അടുത്താണെങ്കിൽ നമ്മളെ മുത്തശ്ശനാണെങ്കിൽ പറയുന്നുണ്ട് കേട്ടോ. നമ്മളെ മുത്തശ്ശൻ പറയുന്നുണ്ട്, ഇതുപോലെ തന്നെ സ്വർണ്ണക്കടയിൽ നിന്നാണെങ്കിൽ പൈസ ആണെങ്കിലും സ്വർണ്ണങ്ങളാണെങ്കിലും ഒക്കെ അവൻ തിരിച്ചും മറിച്ചൊക്കെ അവർ വിൽക്കുകയും എടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അതിനെല്ലാത്തിനും അവയ്ക്കാണെങ്കിൽ സപ്പോർട്ട് ചെയ്ത് കൊടുത്തതൊക്കെ നമ്മളെ ജലജ തന്നെ ആണെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്കാണെങ്കിൽ അമ്മ നന്നായാലല്ലേ മോനും നന്നാവത്തുള്ളൂ എന്നൊക്കെ ഇങ്ങനെ നവീൻ്റെ അടുത്ത് പറഞ്ഞു കൊടുക്കുന്ന സമയത്താണെങ്കിൽ നവീൻ പറയുന്നുണ്ട്, അതൊക്കെ ശരി തന്നെ മുത്തശ്ശൻ പറഞ്ഞതൊക്കെ ശരിയാണെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നവീൻ പറയുന്നുണ്ട്, എന്തായാലും ഇനിയിപ്പം സമൂഹത്തിൽ ഇതിനെക്കുറിച്ച് എന്താ ചർച്ചയൊക്കെ ചെയ്യുന്നെന്നുള്ള കാര്യത്തിൽ എനിക്കൊരു പേടിയൊക്കെ ഉണ്ടെന്നൊക്കെ ഇങ്ങനെ നവീൻ ഇങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ മുത്തശ്ശൻ പറയുന്നുണ്ട്, മുമ്പൊക്കെ ആണെങ്കിൽ മോനെ എനിക്കും ഒരു പേടിയൊക്കെ ഉണ്ടായിരുന്നു, ഇവിടെ നടക്കുന്ന കാര്യങ്ങളൊക്കെ പുറം ലോകം അറിയുന്നുള്ളൊരു ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അന്നൊന്നും ഇങ്ങനെയുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളും ഇല്ലായിരുന്നു, ഇവിടെ നടക്കുന്ന ഒരു കാര്യങ്ങൾ പോലും പുറത്താരും അറിയത്തില്ലായിരുന്നു. പക്ഷേ ഇപ്പം അങ്ങനെയല്ലല്ലോ, ഇപ്പം ഇവിടെ നടക്കുന്ന കാര്യങ്ങളെല്ലാം പുറം ലോകങ്ങൾ അറിയുന്നുണ്ടല്ലോ എന്നൊക്കെ ഇങ്ങനെ മുത്തശ്ശൻ പറയുന്നുണ്ട് കേട്ടോ. അതിനൊക്കെ ഒരു കാരണക്കാരി ഇവൾ തന്നെ ആണല്ലോ എന്നൊക്കെ ഇങ്ങനെ മുത്തശ്ശനാണെങ്കിൽ നവീൻ്റെ അടുത്ത് പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് മുത്തശ്ശൻ പറയുന്നുണ്ട്, എൻ്റെ സ്വന്തം മോളല്ലാഞ്ഞിട്ട് പോലും അവളെ ഞാൻ നല്ല രീതിയിലാണ് ഞാൻ വളർത്തിയതും എല്ലാ സൗഭാഗ്യങ്ങളോട് കൂടി അവളെ ഞാൻ ഇവിടെ വളർത്തി വളർത്തിയതും എൻ്റെ മക്കൾക്ക് പോലും കൊടുക്കാൻ കൊടുക്കുന്നതിൽ കൂടുതൽ സ്നേഹങ്ങളും കാര്യങ്ങളൊക്കെ അവൾക്ക് കൊടുത്താൽ ഞാൻ വളർത്തിയെന്നൊക്കെ പറയുന്ന സമയത്താണ് നമ്മളെ നവീൻ അറിയുന്നത് മുത്തശ്ശൻ്റെ മോളല്ല ജലജ എന്നുള്ള കാര്യം നമ്മളെ നവീൻ അപ്പോഴാണ് അറിയുന്നത്.
അങ്ങനെ
നവീൻ ചോദിക്കുന്നുണ്ട്, എന്താ മുത്തശ്ശ ജലജ ആൻറ്റി മുത്തശ്ശൻ്റെ മോളല്ലേ എന്നൊക്കെ പറയുന്ന സമയത്താണെങ്കിൽ നമ്മളെ മുത്തശ്ശൻ പറയുന്നുണ്ട്, അല്ല മോനെ ആരുമില്ലാത്ത ഒരു കുഞ്ഞിനെ ഞാൻ എടുത്ത് വളർത്തിയതാന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അതിപ്പോൾ എനിക്ക് തന്നെ പാരയായിട്ട് എനിക്ക് മാറിയിരിക്കുന്നതെന്നൊക്കെ ഇങ്ങനെ മുത്തശ്ശൻ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മളെ മുത്തശ്ശൻ പറയുന്നുണ്ട്, ശരി മോനെ എൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഞാൻ മോൻ്റെ അടുത്ത് പറഞ്ഞു, മോനിക്ക് ഇനി എന്താ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ പറ, എന്തായി ഇങ്ങനെ നടന്നാൽ മതി, ഒരു കല്യാണമൊക്കെ കഴിക്കണ്ടേ എന്നൊക്കെ ഇങ്ങനെ നവീൻ്റെ അടുത്ത് ചോദിക്കുന്ന സമയത്താണെങ്കിലും നവീൻ പറയുന്നുണ്ട്, ആ മുത്തശ്ശനാണെങ്കിലും ഒരുപാട് കല്യാണാലോചനകളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട് മുത്തശ്ശ, പക്ഷേ എനിക്കാണെങ്കിൽ അതങ്ങോട്ട് അത്രയ്ക്ക് ഇഷ്ടപ്പെടുന്നില്ല, എന്തായാലും എനിക്ക് മാച്ചാവുന്ന രീതിയിലുള്ളൊരു പെൺകുട്ടി വേണ്ടേ എനിക്ക് കല്യാണം കഴിക്കാനെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് നമ്മളാ അനിയാണെങ്കിൽ പറയുന്നുണ്ട്, അങ്ങനെ ഒരു പെൺകുട്ടിയെ ഇപ്പം കിട്ട അവൻ കണ്ടെത്തിയിട്ടുണ്ട് മുത്തശ്ശ, പക്ഷേ ആരാണെന്നുള്ള കാര്യം മാത്രം അവൻ പറയുന്നില്ല എന്നൊക്കെ ഇങ്ങനെ നമ്മൾ അനിയാണെങ്കിലും മുത്തശ്ശൻ്റെ അടുത്ത് പറയുന്നുണ്ട്.
അങ്ങനെ നമ്മളെ മുത്തശ്ശൻ പറയുന്നുണ്ട്, മോനെ അത് ആരാന്ന് പറ, എന്തായാലും അങ്ങനെ മോനൊരു പെണ്ണെ കണ്ടു വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് അവിടുത്തെ പോയി സംസാരിച്ച് നല്ല രീതിയിൽ കല്യാണം നടത്താമല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. എന്തായാലും നിൻ്റെ മുത്തശ്ശനും വീട്ടുകാരൊക്കെ ഒരുപാട് ആഗ്രഹിച്ചിരിക്കുന്നതല്ലേ, അപ്പം നമുക്കത് എത്രയും പെട്ടെന്ന് നടത്താമെന്നൊക്കെ ഇങ്ങനെ പറയുന്ന സമയത്താണെങ്കിൽ നമ്മൾ നവീൻ്റെ അടുത്ത് മുത്തശ്ശനാണെങ്കിലും ഇങ്ങനെ കുത്തി കുത്തി ചോദിക്കുന്ന സമയത്താണെങ്കിൽ നവീൻ ഇങ്ങനെ പറയുന്നുണ്ട്, മുത്തശ്ശ അത് പിന്നെ എൻ്റെ മനസ്സിലൊരു പെൺകുട്ടിയുടെ പെൺകുട്ടി കയറിയൊരു ഇടം പിടിച്ചിട്ടുണ്ട്. പക്ഷേ അത് ഞാൻ മുത്തശ്ശനെ കണ്ടതിന് ശേഷവും ഈ അനന്തപുരിയിലുള്ള എല്ലാ കാര്യങ്ങളൊക്കെ അറിഞ്ഞതിനൊക്കെ ശേഷമൊക്കെ എനിക്ക് അങ്ങനെ ഒരു പെൺകുട്ടിയുടെ അടുത്തൊരു ഇഷ്ടം തോന്നിയിട്ടുണ്ട്. അത് നിങ്ങളെ കുടുംബത്തിലുള്ളൊരു പെൺകുട്ടിയാന്നൊക്കെ പറയുന്ന സമയത്താണെങ്കിൽ നമ്മളെ അനിയയ്ക്കാണെങ്കിൽ നെഞ്ചെടുപ്പ് തോന്നിയിട്ടുണ്ട് കേട്ടോ. അപ്പം അനി ഇനിയിപ്പം ചിന്തിക്കുന്നുണ്ട് അതിന് നന്ദുവിനെ ആണോ ഇവൻ പറയുന്നതെന്നൊക്കെ ഇങ്ങനെയുള്ള കാര്യത്തിൽ നമ്മൾ അനിക്കാണെങ്കിൽ ഇങ്ങനെ നെഞ്ചെടുപ്പാണെങ്കിൽ കൂടിക്കൊണ്ട് വന്നുകൊണ്ടിരിക്കുക.
അങ്ങനെയാണെങ്കിൽ നമ്മളെ മുത്തശ്ശൻ പറയുന്നുണ്ട്, ഇവിടെ ഇപ്പം ആരാ മോനെ ഉള്ളത്, ഇവിടെ ഇപ്പം ആകെ ഉള്ളതെന്ന് പറഞ്ഞാൽ ഇപ്പം നയനയുടെയൊക്കെ അനിയത്തി നന്ദു അല്ലേ ഉള്ളൂ, അവൾക്കാണെങ്കിൽ ഇപ്പോൾ കല്യാണ ആലോചനകളൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയെന്നൊക്കെ ഇങ്ങനെ പറയുന്ന സമയത്താണെങ്കിലും നമ്മളെ മുത്തശ്ശനാണെങ്കിൽ അപ്പോഴും അനിയുടെ കാര്യമൊന്നും പറഞ്ഞിട്ടുമില്ല. ഇത്രയും കൂട്ടുകാരനായിട്ടാണെങ്കിലും നമ്മൾ അനിയാണെങ്കിൽ നന്ദുവിനെ കുറിച്ച് ഒരു കാര്യങ്ങളും നവീൻ്റെ അടുത്തും പറഞ്ഞിട്ടില്ലല്ലോ. അപ്പോഴത്തേക്ക് നമ്മളെ മുത്തശ്ശനാണെങ്കിൽ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, നന്ദുവിൻ്റെ കാര്യമാണോ മോൻ പറയുന്നതെന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്കാണ് നമ്മൾ നവീനാണെങ്കിൽ ആ ഒരു സത്യം മുത്തശ്ശൻ്റെ അടുത്തും അനിയടുത്തും പറയുന്നുണ്ട് കേട്ടോ. ആദ്യം മുത്തശ്ശൻ നന്ദുവിൻ്റെ കാര്യം തന്നെ പറയുന്നത്, അവളാണെങ്കിലും നല്ല ധൈര്യവും തൻ്റെ ഇടമൊക്കെ ഉള്ളൊരു പെൺകുട്ടിയല്ലേ, അവളാണെങ്കിൽ ന്യായത്തിൻ്റെ രീതി ന്യായത്തിന് വേണ്ടി നിൽക്കുന്നൊരു പെൺകുട്ടിയല്ലേ, അപ്പം അങ്ങനെയുള്ള പെൺകുട്ടികളെ ആണല്ലോ എല്ലാവർക്കും ഇഷ്ടപ്പെടു ഇഷ്ടം തോന്നുന്നതെന്നൊക്കെ ഇങ്ങനെ പറയുന്ന സമയത്താണെങ്കിൽ നമ്മൾ പിന്നെ അനിയാണെങ്കിൽ ആ ഷോക്കായിട്ട് നിന്നിട്ട് അനി ചോദിക്കുന്നുണ്ട്, നവീനേട്ടാ നന്ദു നോക്ക് നന്ദു എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്കാണെങ്കിലും നമ്മൾ നവീൻ പറയുന്നുണ്ട്, അതാ അതേടാ നന്ദുവിൻ്റെ കാര്യം തന്നെ ഞാൻ പറയുന്നതെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഏതൊരു ആണിനായാലും പെട്ടെന്ന് കാണുമ്പോൾ ഒരു അട്രാക്ഷനൊക്കെ തോന്നുമല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ നമ്മളെ നവീൻ. നവീൻ പറയുന്നുണ്ട്, ഞാനാണെങ്കിൽ നന്ദുവിൻ്റെ അടുത്തൊന്നും ഈ കാര്യമൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല, എൻ്റെ മനസ്സിലൊരു ഇഷ്ടം ഇങ്ങനെ തോന്നി, അല്ലാതെ വേറൊരു ഇതും ഇല്ല എന്നൊക്കെ ഇങ്ങനെ നമ്മളെ നവീനാണെങ്കിൽ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന സമയത്താണെങ്കിൽ നമ്മളെ മുത്തശ്ശനാണെങ്കിലും ആകെ ഷോക്കായിട്ട് നിന്നിട്ട് നമ്മളെ അനിയെ ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മളെ മുത്തശ്ശനും അനിയാണെങ്കിലും പരസ്പരം നോക്കുന്നുണ്ട്. പക്ഷേ എന്നിട്ട് നമ്മളെ മുത്തശ്ശനാണെങ്കിൽ പറയുന്നതുമില്ല, അനിയും നന്ദുവായിട്ട് സ്നേഹത്തിലാണെന്നുള്ള കാര്യമൊന്നും നമ്മളെ മുത്തശ്ശനാണെങ്കിലും അനിയാണെങ്കിലും ഇതുവരെയ്ക്കും നവീൻ്റെ അടുത്ത് അങ്ങോട്ട് പറയുന്നതുമില്ല. നമ്മളെ നവീനാണെങ്കിൽ അനിയടുത്ത് ചോദിക്കുന്നുണ്ട്, എടാ നിനക്കാണെങ്കിലും നന്ദുവിനെ കുറിച്ച് നല്ലതുപോലെ അറിയാമല്ലോ, കാര്യം വെച്ചാൽ നിങ്ങൾ തമ്മിൽ നല്ല ഫ്രണ്ട്സ് അല്ലേ, അപ്പം അവളുടെ സ്വഭാവത്തെക്കുറിച്ചെല്ലാം നിനക്കറിയുന്ന കാര്യമല്ലേ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പം നിനക്കാണെങ്കിലും അവളടുത്തൊരു ഇഷ്ടമൊക്കെ തോന്നി കാണുമല്ലോ, പക്ഷേ നിങ്ങൾ ഫ്രണ്ട്സായിട്ടല്ലേ മുമ്പോട്ട് പോകുന്നതെന്നൊക്കെ പറയുന്ന സമയത്താണെങ്കിൽ നമ്മൾ അനിയാണെങ്കിൽ എന്നൊക്കെ പറഞ്ഞ് മൂളുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ ആ മുത്തശ്ശനും അനിയാണെങ്കിൽ ആ ഒരു ഷോക്കിൻ്റെ അവസ്ഥയിലൊക്കെ നിൽക്കുകയാണേ. അങ്ങനെ നമ്മളെ നവീനാണെങ്കിൽ അവിടെ ജലജയുടെ കാര്യങ്ങളാണെങ്കിലും അവിടെയുള്ള എല്ലാ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടാണെങ്കിലും നമ്മളെ നവീനാണെങ്കിൽ അവിടെ നിന്ന് പോകുന്നുണ്ട് കേട്ടോ. പോകുന്ന സമയത്താണെങ്കിൽ നമ്മളെ മുത്തശ്ശനും
അനിയാണെങ്കിൽ അങ്ങനെ സംസാരിക്കുന്നുണ്ട്, എടാ ഇതിപ്പോൾ വലിയ പ്രശ്നമാവുമല്ലോ, ഇനിയിപ്പം നവീനാണെങ്കിൽ പെണ്ണാലോചിച്ചിട്ട് നമ്മളെ കനകയുടെ വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും കനകയാണെങ്കിൽ നവീനെ കല്യാണം കഴിപ്പിച്ച് കൊടുക്കും നന്ദുവിനെ എന്നൊക്കെ ഇങ്ങനെ നമ്മളെ മുത്തശ്ശൻ പറയുന്നുണ്ട് കേട്ടോ.
അങ്ങനെ
പിന്നെ നിനക്ക് തന്നെ പറയുന്നുണ്ട്, എന്തായാലും കനകയാണെങ്കിലും അതുപോലെ തന്നെ നയനയാണെങ്കിലും ഒക്കെ നവീൻ അവിടെ കല്യാണം ആലോചിച്ച് ചെന്ന് കഴിഞ്ഞാൽ അവർ ഉറപ്പായിട്ടും അവർ കല്യാണത്തിന് സമ്മതിക്കും. അതുമല്ലാതെ നമ്മളെ നവ്യയുടെ കൂട്ടുകാരനും കൂടെ ഇല്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അതുമല്ല പിന്നെ നിൻ്റെ അമ്മയാണെങ്കിലും ഈ നന്ദുവായിട്ടുള്ള കല്യാണത്തിന് നിൻ്റെ അമ്മയും സമ്മതിച്ചിട്ടില്ലല്ലോ, അപ്പോൾ നിൻ്റെ അമ്മ സമ്മതിച്ചാലല്ലേ നമ്മളെ കനകയും സമ്മതിക്കത്തുള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു കല്യാണം മുടക്കാനാണെങ്കിലും വേറൊരു വഴിയില്ല, നല്ലൊരു പയ്യനും ആണല്ലോ നവീനെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മളാ മുത്തശ്ശനാണെങ്കിൽ ഇങ്ങനെ അനിയടുത്ത് ഇങ്ങനെ പറയുന്ന സമയത്താണെങ്കിൽ അനി പറയുന്നുണ്ട്, എന്നാലും മുത്തശ്ശൻ നമുക്കാണെങ്കിൽ നവീനേട്ടൻ്റെ അടുത്ത് കാര്യങ്ങളൊക്കെ പറയാമെന്ന് പറയുന്ന സമയത്ത് മുത്തശ്ശൻ പറയുന്നുണ്ട്, അതെങ്ങനെ മോനെ പറയുന്ന, ഒരു പെണ്ണിൻ്റെ അടുത്തൊരു ഇഷ്ടം തോന്നിയതല്ലേ, അപ്പം നമ്മളെങ്ങനെ പറയുന്നതെന്ന് ചോദിക്കുന്ന സമയത്താണെങ്കിൽ അനി പറയുന്നുണ്ട്, അപ്പോൾ മുത്തശ്ശൻ എൻ്റെ അടുത്ത് എല്ലാ കാര്യങ്ങളും പറയാമല്ലേ, നവീനേട്ടൻ്റെ അടുത്താണോ പറയാൻ പറ്റാത്തതെന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനല്ലേ ഇത്രയും നാൾ നന്ദുവിനെ സ്നേഹിച്ചതും ആഴത്തിൽ ഞാൻ അല്ലേ നന്ദുവിനെ ഇത്രയും സ്നേഹിക്കുകയും അവൾക്ക് വേണ്ടി എല്ലാ കഷ്ടപ്പാടും ഞാനല്ലേ അനുഭവിച്ചതെന്നൊക്കെ ഇങ്ങനെ പറയുന്ന സമയത്താണെങ്കിൽ അനി പറയുന്നുണ്ട്, നവീനേട്ടനാണെങ്കിൽ ഇപ്പം തോന്നിയൊരു ഇഷ്ടമല്ലേ, അല്ലാതെ നവീനേട്ടനാണെങ്കിൽ ആ കാര്യം നന്ദുവിൻ്റെ അടുത്തും പറഞ്ഞിട്ടുമില്ല, നന്ദു ആണെങ്കിൽ അറിഞ്ഞാൽ നന്ദു ഒട്ടും സമ്മതിക്കത്തില്ല എന്നൊക്കെ ഇങ്ങനെ നമ്മൾ അനിയാണെങ്കിലും മുത്തശ്ശൻ്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞു പറയുന്നുണ്ട്. അനിയാണെങ്കിലും മുത്തശ്ശൻ്റെ അടുത്ത് പറയുന്നുണ്ട്, എന്തായാലും മുത്തശ്ശൻ ഞാനാണെങ്കിലും നവീനേട്ടൻ്റെ അടുത്ത് എൻ്റെയും നന്ദുവിൻ്റെയും കാര്യം പറയാൻ പോവുക, കാര്യം വെച്ചാൽ ഞാനും നന്ദുവായിട്ട് സ്നേഹത്തിലാന്നുള്ള കാര്യമൊക്കെ ഞാൻ നവീനേട്ടൻ്റെ അടുത്ത് പറഞ്ഞില്ലെങ്കിൽ ശരിയാവത്തില്ല എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളെ നന്ദു അനി സോറി നമ്മൾ അനിയാണെങ്കിൽ തീരുമാനിച്ച് ഉറപ്പിച്ച് നിൽക്കുകയാണ് കേട്ടോ. ആ സമയത്താണ് നമ്മളെ നവീനാണെങ്കിൽ ഇങ്ങനെ അവിടുന്ന് പോകുന്ന സമയത്ത് തീരുമാനം എടുത്തിട്ടാണ് പോയത്. ഇനിയിപ്പം നവ്യയൊക്കെ കണ്ടിട്ടാണെങ്കിലും നന്ദുവിൻ്റെ അടുത്ത് ഉള്ള ഇഷ്ടത്തിൻ്റെ കാര്യം നവ്യയുടെ അടുത്തും പറയണം, അത് കണക്ക് തന്നെ അച്ഛൻ്റെ അടുത്തൊക്കെ പറഞ്ഞിട്ടാണെങ്കിൽ നന്ദുവിൻ്റെ വീട്ടിൽ പോയി ഇതിനെക്കുറിച്ചൊക്കെ ഉള്ള എല്ലാ കാര്യങ്ങളും സംസാരിക്കാനൊക്കെ വേണ്ടി എന്തായാലും എല്ലാവരെയും ഏർപ്പെടുത്തണമെന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ചിന്തിച്ചിട്ടാണ് നമ്മളെ നവീനും ആണെങ്കിൽ അവിടുന്ന് പോകുന്നത് കേട്ടോ. ഇനിയിപ്പോൾ എന്താവും എന്നുള്ളൊരു
കാര്യമൊക്കെ നമുക്കിനി അടുത്ത വീഡിയോയിലൂടെ കാണാം. ഇനി നവീനാണെങ്കിൽ നവീൻ്റെ ഇഷ്ടം നന്ദുവിൻ്റെ അടുത്ത് പറയുമോ, നന്ദു ഇനി അതിനെന്താ തിരിച്ച് മറുപടി പറയുന്നതെന്നൊക്കെ നമുക്കിനി അടുത്തൊരു വീഡിയോയിലൂടെ നമുക്ക് കാണാം. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കൊള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്തൊന്ന് ഹൈപ്പും ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ.